ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും Achumon Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കൈകാലുകൾ മനോഹരമാക്കി വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ എല്ലാവർക്കുമുള്ള, മിക്കവാറും എല്ലാവർക്കുമുള്ളൊരു പ്രശ്നമാണ് കൈകാലുകൾ ഇരുണ്ടിരിക്കുന്നു, അതേപോലെ ഉപ്പൂറ്റിയിലെ വിണ്ട് കീറൽ, കാലുകൾ എന്ത് ചെയ്തിട്ടും കറുപ്പ് മാറുന്നില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഈ വീഡിയോ മിസ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കണേ. ഈ ഒരു പെഡിക്യൂർ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നൊരു പെഡിക്യൂറാണ്. ഇതിനു മുമ്പ് ഞാൻ പെഡിക്യൂർ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, അതും വളരെ നല്ലതായിരുന്നു. ഇത് കുറച്ചുകൂടി നല്ലതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. ഈ ഒരു പെഡിക്യൂർ ചെയ്തതിന് ശേഷം ഇതിൽ കാണിക്കുന്ന ഒരു പായ്ക്കും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം, എങ്ങനെയാണിത് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ പെഡിക്യൂർ ചെയ്യുന്നതിനായിട്ട് നമുക്ക് ആദ്യമേ തന്നെ ഇളം ചൂട് വെള്ളം എടുക്കാം. അതിനായിട്ട് ഇതേപോലെ വലിപ്പമുള്ളൊരു പാത്രം എടുക്കുക. അത് പ്ലാസ്റ്റിക്കിൻ്റെയോ സ്റ്റീലിൻ്റെ ഏത് പാത്രമായാലും കുഴപ്പമില്ല. അതിലേക്ക് ഈ ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കാലുകൾ മുക്കി വെക്കാൻ പറ്റുന്ന പാത്രമേ എടുക്കാവുള്ളൂ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അരമുറി നാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നാരങ്ങയുടെ നീര് അതിലേക്ക് പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം അതിൻ്റെ തോട് നമ്മൾ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ഷാമ്പു ഒഴിച്ച് കൊടുക്കാം. ഏത് ഷാമ്പു ആയാലും കുഴപ്പമില്ല, അതൊരല്പം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒന്ന് പതപ്പിച്ചെടുക്കാം. നമ്മൾ ഇത് ഇളം ചൂടുവെള്ളം എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മുടെ കാലുകൾ മുക്കി വെക്കാൻ പാകത്തിനുള്ള വെള്ളം മാത്രമേ എടുക്കാവുള്ളൂ. ചൂട് അല്ല, ഒരുപാട് ചൂടായിപ്പോയാൽ നമ്മുടെ കാലുകൾ മുക്കി വെക്കാൻ ബുദ്ധിമുട്ടാവുമല്ലോ. ഇനി അതിലേക്ക് നമുക്ക് കാലുകളൊന്ന് മുക്കി വെച്ച് കൊടുക്കാം. ഒരു 5-10 മിനിറ്റ് ഇതേപോലെ അങ്ങ് മുക്കി വെക്കാം. അതിനുശേഷം ആ നാരങ്ങയുടെ തോടുപയോഗിച്ച് നമ്മുടെ കാലുകൾ നല്ലതുപോലെ തോടുപയോഗിച്ചൊന്ന് ഉരച്ച് കൊടുക്കാം. കാലിൻ്റെ ഉപ്പൂറ്റിയിലും നഖത്തിൻ്റെ ഭാഗത്തും സൈഡിലും എല്ലാം നല്ലതുപോലെ ഈ നാരങ്ങയുടെ തോടുപയോഗിച്ച് ഉരച്ച് കൊടുക്കണം. കാലിലെ അഴുക്കൊക്കെ പോകുന്നതിനും ഒക്കെ വളരെ നല്ലതാണ് നാരങ്ങയുടെ തോടുപയോഗിച്ച് ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു രീതിയിൽ പെഡിക്യൂർ ആഴ്ചയിലൊന്നോ മാസത്തിൽ 2 തവണയൊക്കെ ചെയ്ത് കൊടുക്കാമെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. ഞാനിത് എല്ലാ ആഴ്ചയിലും ചെയ്ത് കൊടുക്കാറുണ്ട്.
നാരങ്ങയുടെ തോടൊക്കെ ഉപയോഗിച്ച് നമ്മൾ കാല് നല്ലപോലെ ഒന്ന് ഉരച്ച് കഴുകിയിട്ടുണ്ട്. ഇനി ഇതേപോലത്തെ ഒരു ബ്രഷ്, നമ്മൾ പെഡിക്യൂർ ചെയ്യുന്ന ബ്രഷാണ്. അതിൻ്റെ സൈഡിൽ കല്ല് പോലുള്ള സാധനമുണ്ട്. അതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് കാലിൻ്റെ ഉപ്പൂറ്റിയൊക്കെ ഉരച്ച് കൊടുക്കാൻ പറ്റും. ഈ ബ്രഷ് ഉപയോഗിച്ച് നമ്മുടെ നഖത്തിൻ്റെ ഭാഗത്തൊക്കെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആ ബ്രഷിൻ്റെ ഭാഗം വെച്ചിട്ട് ഉരച്ച് കഴുകി കൊടുക്കാം. നഖത്തിനിടയിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതിട്ടൊന്ന് കഴുകുന്ന സമയത്ത് അതൊക്കെ പൊക്കോളും. അതിന് ശേഷം ഇനി നമുക്ക് കാലിൻ്റെ ഉപ്പൂറ്റിയൊക്കെ ഒന്ന് ഉരച്ച് കൊടുക്കണം. ഇപ്പോൾ ഈ മഞ്ഞ് കാലമൊക്കെ ഇപ്പോൾ അത്യാവശ്യം മഞ്ഞൊക്കെ ഉണ്ട്. രാവിലെയൊക്കെ പൊതുവെ മഞ്ഞൊക്കെ ഉണ്ട്. അതേപോലെ പകൽ സമയങ്ങളിലൊക്കെ നല്ല ചൂടുമൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ കാലുകൾ ഒരുപാട് വിണ്ട് കീറുകയും അതേപോലെ പൊടികളൊക്കെ കാലിലാകുകയൊക്കെ ചെയ്യുന്ന ആ ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതേപോലെ ഉള്ള ബ്രഷ് ഉപയോഗിച്ചിട്ട് ഉരച്ച് കഴുകുകയാണെങ്കിൽ നഖത്തിനിടയിലുള്ള പൊടി അഴുക്കുമൊക്കെ പോവും. അതേപോലെ ഉപ്പൂറ്റിയൊക്കെ വിണ്ട് കീറുന്ന സമയമാണ്. അപ്പോൾ അത് ഈ കല്ലുപയോഗിച്ചിട്ട് ഇതേപോലെ ഉരച്ച് കഴുകുക. ഇതേപോലത്തെ കല്ല് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ തുണി കഴുകുന്ന കല്ലിലേക്കിട്ട് ഒന്ന് ഉരച്ച് കൊടുത്താൽ മതിയാവും. നമ്മൾ ഇതേപോലെ മുക്കി വെച്ച് കുറച്ച് സമയം മുക്കി വെച്ചിട്ടൊക്കെ ആണെങ്കിൽ കാല് നല്ലപോലെ കുതിർന്നിരിക്കും. അങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോൾ കാലിൻ്റെ ഉപ്പൂറ്റിയൊക്കെ നല്ല വൃത്തിയാകും. ആ വിണ്ട് കീറാനുള്ള ആ ഒരു ടെൻഡൻസിയൊക്കെ മാറും. നമ്മുടെ ഉപ്പൂറ്റി നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പം നമ്മൾ ബ്രഷൊക്കെ ഉപയോഗിച്ച് നല്ലതുപോലെ ഉരച്ച് തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ട പായ്ക്ക് തയ്യാറാക്കിയെടുക്കണം. അതിനെന്തൊക്കെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ 2 സ്പൂൺ ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ 2 സ്പൂൺ പച്ചരിയും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഉഴുന്നും അരിയും കൂടി ഇതേപോലെ മിക്സ് ചെയ്ത് പൊടിച്ച് നമ്മൾ യൂസ് ചെയ്യുമ്പം നല്ല നിറം കിട്ടും സ്കിന്നിന്. അത് നമ്മുടെ മുഖത്തും അപ്ലൈ ചെയ്യുന്നതിനൊക്കെ വളരെ നല്ലതാണ്. ഇത് പൊടിച്ചെടുത്തതിന് ശേഷം അതിൽ നിന്ന് ഞാനിപ്പോൾ 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും എടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് 1 സ്പൂൺ വെളിച്ചെണ്ണയാണ്. 1 സ്പൂൺ വെളിച്ചെണ്ണയും ഇതേപോലെ ഒരു അര സ്പൂൺ തേനും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ 1 സ്പൂൺ ഒഴിച്ച് മിക്സ് ചെയ്യുന്ന സമയത്ത് അത് മിക്സായി വന്നിട്ടില്ല എങ്കിൽ നമുക്കതിലേക്ക് കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കാം. അത് മൂന്നും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്കിന്നിന് നല്ല നിറം വെക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു പായ്ക്ക്. അപ്പം നമുക്കിതൊന്ന് പായ്ക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കാലിൽ ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ള ഒരു ലൂസിന് വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പം നമുക്ക് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കാണ്ട ബുദ്ധിമുട്ടാണ് എങ്കിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ കുറച്ച് റോസ് വാട്ടറും കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ മിക്സ് ചെയ്ത പായ്ക്ക് ഞാൻ കാലിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നല്ലതുപോലെ നമുക്ക് അതൊന്ന് കാലിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അതിന് ശേഷം അത് ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഉണങ്ങിയതിന് ശേഷമാണ് നമ്മളിതിനെയും കഴുകിക്കുന്നത്. ഒരു അരമണിക്കൂറൊക്കെ വെച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
ഇപ്പം ഞാൻ ആ പാക്ക് ഫുള്ളായിട്ട് കാലിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങട്ടെ. ഉണങ്ങുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഇതേപോലെ ഉഴുന്നും അരിയും കൂടി പൊടിച്ച് നമ്മളൊരു ബോട്ടിലാക്കി, ചെറിയൊരു ഉണങ്ങിയ ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്കിടയ്ക്ക് മുഖത്തിടാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിൽ ചെറിയൊരു തരിതരിപ്പ് പോലുണ്ടായിരുന്നു. നമുക്ക് മുഖത്താവുമ്പം ഡെയിലി യൂസ് ചെയ്യണമെങ്കിൽ എന്നും സ്ക്രബ് ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അതൊന്ന് അരിച്ചെടുത്താൽ മതിയാകും. അരിച്ചെടുത്ത് ബോട്ടിലിൽ വെച്ചേക്കുകയാണെങ്കിൽ നമുക്കെടുത്ത് മുഖത്തും കഴുത്തിലും ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. നമ്മുടെ സ്കിന്നിന് നല്ലൊരു നിറം വെക്കാൻ വളരെ നല്ലതാണ്. നമ്മുടെ മുഖക്കുരുവിൻ്റെയൊക്കെ പാടൊക്കെ മാറുന്നതിന് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് പായ്ക്കാക്കി മുഖത്തിടുന്നത് വളരെ നല്ലതാണ്. ഇതിലേക്ക് പാല് വേണമെങ്കിൽ മിക്സ് ചെയ്ത് പുരട്ടാനും പറ്റും. ഇപ്പം നമ്മുടെ കാലിലെ പായ്ക്കൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് ഒന്ന് കഴുകി കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് ഇതേപോലെ ഒന്ന് നനച്ച് നനച്ച് കഴുകി കൊടുക്കുകയാണ്. ഇനി അതിന് ശേഷം നമുക്ക് കാലുകൾ നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് വരാം. മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് നോക്കി അതിനനുസരിച്ചിട്ടുള്ളത് മിക്സ് ചെയ്ത് കൊടുക്കുക. പാലും നമുക്ക് ഏതാ പറ്റുന്നതെന്ന് വെച്ചാൽ പാല് ചിലർക്ക് പറ്റത്തില്ലായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ റോസ് വാട്ടറോ അല്ലെ നമ്മുടെ സാധാ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് നല്ലൊരു റിസൾട്ടാണ് ഈ ഒരു പായ്ക്ക് ഇട്ട് കഴിയുമ്പോൾ നമുക്ക്. ഇപ്പം നമുക്ക് കാല് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരാം. കാല് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം തുടച്ച് വൃത്തിയാക്കിയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ക്രീമും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് ക്രീമൊന്നും ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഈ ഒരു പാക്കിങ് ഇതേപോലെ ചെയ്തതിന് ശേഷം ഒരു ക്രീമും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് ഇടുന്നത് കൊണ്ട് തന്നെ ഒറ്റ യൂസിൽ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് സ്കിന്നിന് കിട്ടുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.